American chinchilla, German Angora, Angora, white giant ഇതൊക്കെ വിവിധയിനം മുയലുകളാണ്. ഇന്നത്തെ കാർഷിക മലനാടിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് മുയൽ കൃഷിയാണ്. എല്ലാവർക്കും കാർഷിക മലനാടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൗതുകത്തിനായും ഇറച്ചിക്കായും വളർത്തുന്ന മുയലുകൾ ലെപ്പോറിഡെ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ചെറു സസ്തനികളാണ്. നമ്മുടെ നാട്ടിൽ നിറങ്ങളിലും വലിപ്പത്തിലും വ്യത്യസ്തതയുള്ള മുയലുകളെ വളർത്തി വരുന്നു. മുയൽ വളർത്തൽ നല്ലൊരു വരുമാന സ്രോതസ് കൂടിയാണ്.
ഇതിപ്പോൾ അങ്കോറ ഇനത്തിൽപ്പെട്ട അങ്കോറയാണിത്. ഈ നമുക്ക് ജർമ്മൻ അങ്കോറയുണ്ട്, white giant, grey giant, American chinchilla, American blue, അങ്ങനെ പല സൈസാണ് നമുക്കുള്ളത് ഇപ്പോൾ. ഇത് അങ്കോറ എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഷോയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പെറ്റായിട്ട് വളർത്താനൊക്കെ വേണ്ടിയിട്ടാണ്. ഇത് പിന്നെ ജർമ്മൻ അങ്കോറയാണ്. ഇതിന് നല്ല റേറ്റാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ 2 മാസമായ കുഞ്ഞുങ്ങൾക്ക് 2500 അങ്ങനെ കുറച്ച് മുകളിലേക്കാണ് പോകുന്നത്. ഇത് അമേരിക്കൻ ബ്ലൂ ഇനത്തിൽപ്പെട്ടതാണ്. അമേരിക്കൻ ബ്ലൂ ആണ് ഇത്. നമ്മൾ വളർത്താനൊക്കെ വീടുകളിലേക്ക് കൊണ്ടുപോകും. പിന്നെ മീറ്റിന് ഉപയോഗിക്കാൻ വെയിറ്റ് വെക്കുന്നതാണ്. ഇത് അമേരിക്കൻ ചിഞ്ചിലയാണ്. ഇതിന് 5 കിലോ വരെ വെയിറ്റൊക്കെ വെക്കും. ഇറച്ചിക്കൊക്കെ പോകുന്നതാണ്. നല്ല എല്ലാവരും വീടുകളിലും വളർത്തും കേട്ടോ.
മുയൽക്കൂടുകൾ മരം കൊണ്ടോ കമ്പി കൊണ്ടോ ഉണ്ടാക്കാം. കൂടുതൽ വായുസഞ്ചാരമുള്ളതും ഇഴജന്തുക്കൾ കടക്കാത്തതുമായ രീതിയിൽ വേണം കൂട് നിർമ്മിക്കാൻ. മുയലുകൾക്ക് അധിക ചൂട് താങ്ങാൻ കഴിയാറില്ല.
ഇവർക്ക് ശരിക്കും നല്ലോണം തണുപ്പാണ് വേണ്ടത്, ചൂടധികം പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു ഷെഡ് കെട്ടുവാണെങ്കിൽ തന്നെ അതിൻ്റെ മുകളിൽ ഗ്രീൻ നെറ്റ് അടിച്ചിട്ട് നമ്മൾ തണുപ്പിന് വേണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടി EM സൊല്യൂഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഇതിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പാമ്പൊക്കെ കയറാനുള്ള സാധ്യത കുറവാണ്.
മുയലിൻ്റെ ആമാശയത്തിന് ഒരു അറ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ മുയലിനെ വളർത്തുന്നവർ അവയുടെ ഭക്ഷണ രീതിയിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. മിക്കവാറും നമ്മുടെ മനസ്സിൽ തോന്നാറുള്ളത് ക്യാരറ്റാണ് മുയലിൻ്റെ ഇഷ്ടഭക്ഷണമെന്നാണ്. എന്നാൽ പച്ചിലകളാണ് അവയ്ക്ക് പ്രിയം. നാരുകളടങ്ങിയ പുല്ലുകൾ കൊടുക്കുന്നത് മുയലുകളുടെ ഉള്ളിലേക്ക് അറിയാതെ എത്തുന്ന രോമങ്ങൾ പുറംതള്ളാൻ സഹായിക്കും.
ഇപ്പം നമ്മളിതിന് ഭക്ഷണം കൊടുക്കുന്നത് സോയാ തവിടും പിന്നെ ചോളത്തവിടും ഉഴുന്ന് തവിടും എല്ലാം കൂടി കൂടി കടലത്തോടൊക്കെ ഉണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്താണ് ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ പെല്ലറ്റ് കൊടുക്കാറുണ്ട്. പിന്നെ പുല്ല്, പ്ലാവിൻ ചപ്പൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. 2 ദിവസം വാട്ടിയിട്ടാണ് അതൊക്കെ കൊടുക്കാറ്.
തീറ്റയ്ക്ക് പുറമെ വെള്ളവും ഇവയ്ക്ക് അവശ്യ ഘടകമാണ്. വേനൽക്കാലത്ത് വെള്ളം അധികം നൽകണം. വെള്ളത്തിന്റെ കുറവ് വളർച്ചയെയും പ്രസവത്തിന് ശേഷമുള്ള പാലുൽപാദനത്തെയും ബാധിക്കും. ക്ലോറിൻ കലർന്ന വെള്ളം മുയലുകൾക്ക് കൊടുക്കാതിരിക്കുകയാണ് അഭികാമ്യം.
തീറ്റയുടെ അളവിലുണ്ടാകുന്ന വർധന പ്രത്യുൽപാദനത്തെയും പാലുൽപാദനത്തെയും വർദ്ധിപ്പിക്കും. മുയലുകൾ കുറച്ചു സമയം മാത്രമേ മുലയൂട്ടാറുള്ളൂ.
ഇത് ഫീമെയിൽ, നമ്മളിത് ബ്രീഡ് ചെയ്യുന്നത് ഫീമെയിൽ 6 മാസമാകുമ്പോഴും മെയിൽ 8 മാസമാകുമ്പോഴാണ്. നമ്മൾ 6 മാസത്തിന് മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, അംഗവൈകല്യം, ചത്തുപോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഇത് ഒരു പ്രസവത്തിൽ നമുക്ക് 10-12 കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാവും. പിന്നെ 9, 8, 9 ആണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ ഉണ്ടാവും. വേറെ 12 ഉണ്ടായാൽ കുഴപ്പമൊന്നുമില്ല, അത്രയും ഉണ്ടാവാറുണ്ട്. ഇത് നമ്മൾ പ്രസവ സമയമൊക്കെ ആകുമ്പോൾ നമ്മളൊരു കേജ് വെച്ച് കൊടുക്കണം. അപ്പോൾ അവർ ഏകദേശം പ്രസവിക്കാറാവുമ്പോൾ അതിനകത്തേക്ക് അവരുടെ രോമം തന്നെ കൊഴിച്ച് ഇടാൻ തുടങ്ങും. 2 ദിവസം ആകുമ്പോഴേക്കും രോമം കൊഴിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും 2 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ചകിരിയൊക്കെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അവരൊക്കെ അത് എടുത്തിട്ട് ആ കേജിൻ്റെ ഉള്ളിൽ അവർ വെക്കുകയും ചെയ്യും.
ഇനി മറ്റൊരു കാര്യം കൂടി, നമ്മൾ പലരും മുയലിനെ ചെവിയിൽ തൂക്കിയാണ് എടുക്കാറ്. എന്നാൽ അങ്ങനെയല്ല, ചെവിയിൽ തൂക്കിയെടുക്കുന്നത് അവയ്ക്ക് വേദനയുണ്ടാക്കും. ചെവികൾക്ക് അവയുടെ ഭാരം താങ്ങാനുള്ള ശേഷിയും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഒരു കൈകൊണ്ട് മുതുകിലെ തൊലിയിൽ പിടിച്ചുയർത്തി മറു കൈകൊണ്ട് പിൻഭാഗം താങ്ങിപ്പിടിച്ച് എടുക്കാം.
ഇന്ന് നമ്മൾ കണ്ടത് വിവിധയിനം മുയലുകളും അവയുടെ പരിപാലനവുമാണ്. ഇന്നത്തെ കാർഷിക മലനാട് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.